നമസ്കാരം, ജേണൽ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ആസിഫ് അലിയും രമേശ് നാരായണനും സംബന്ധിച്ച പുരസ്കാര വിവാദമാണ്. ഇന്നലെ കോഴിക്കോട് വച്ച് നടന്ന MT Vasudevan Nair സാറിന്റെ ചലച്ചിത്ര 9 കഥകളുടെ ചലച്ചിത്ര ആവിഷ്കാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിന്റെ പ്രോഗ്രാമിൽ വച്ച് നടന്ന പുരസ്കാരം സംബന്ധിച്ച വിഷയമാണ്. എന്തെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ആ വീഡിയോയിൽ കണ്ടതാണ്. ആസിഫ് അലി പുരസ്കാരവുമായിട്ട് രമേശ് നാരായണന്റെ അടുത്ത് വരികയും അദ്ദേഹം ആസിഫ് അലിയോട് ദൂരെ ഒരു കസേര കാണിച്ചിട്ട് അവിടെ പോയിരിക്കാൻ പറയുകയും ശേഷം ആരെയോ വിളിക്കുന്നു. അപ്പോൾ ഓടി വരുന്നു. ആരാണ്? നമ്മുടെ ജയരാജ് സാർ വരുന്നു. ജയരാജ് സാറിൽ നിന്നും അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങുന്നു. ഇത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോയാണ്. ഇപ്പോൾ അതിന്റെ ഒരു പ്രതികരണവുമായി നമ്മുടെ രമേശ് നാരായണൻ വന്നിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വലിപ്പ ചെറുപ്പം ഒന്നും കാണിക്കുന്ന ഒരാളേ അല്ല. അദ്ദേഹം ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ആസിഫ് അലി മൊമെന്റോ തരാനാണ് തന്റെ അടുത്തേക്ക് വരുന്നതെന്നും. പക്ഷേ അദ്ദേഹം സന്തോഷപൂർവ്വം ആ മൊമെന്റോ സ്വീകരിക്കുകയും ജയരാജ് സാറിൽ നിന്ന് അദ്ദേഹത്തിന് ആ മൊമെന്റോ വാങ്ങിക്കാൻ അതിയായ ആഗ്രഹമുള്ളത് കൊണ്ട് അദ്ദേഹത്തിൽ നിന്നുകൂടി ആ മൊമെന്റോ ഏറ്റുവാങ്ങിയതാണെന്നുള്ള ഒരു പരാമർശവുമായിട്ട് അദ്ദേഹം എത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് ജേണൽ ന്യൂസിന് ഒരിക്കലും തോന്നുന്നില്ല. കേരളം എന്ന് പറയുന്നത് എപ്പോഴും കലാകാരന്മാരെ സ്നേഹിക്കുകയും അവരെ നെഞ്ചോട് ചേർക്കുകയും ചെയ്ത ഒരു നാടാണ്. രണ്ടുപേരും കലാകാരന്മാരായ ഒരു സ്ഥിതിക്ക് ഒരിക്കലും അത് ചെയ്യാനായിട്ട് പാടുള്ളതായിരുന്നില്ല. ജേണൽ ന്യൂസിന്റെ ഭാഗത്തു നിന്ന് പറയാം, രമേശ് നാരായണൻ ചെയ്തത് 100% തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതിലേക്ക് രാഷ്ട്രീയവും മതവും കുത്തിത്തിരുകി അത് തിരക്കി പോകുന്നവർക്ക് പോകാം. പക്ഷേ അത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ആയതിനാൽ journalnews അതിലേക്ക് കടക്കുന്നില്ല. ഇനി നമുക്ക് ആസിഫ് അലിയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കാം. Journalnews desk, Thiruvananthapuram.